വളരെ ആരോഗ്യപ്രദമായ കറികളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ മുറ്റത്തുള്ള മുരിങ്ങയില, അതുപോലെ നല്ല പരിപ്പ്, ഇത് വെച്ചിട്ട് ഇതുപോലെ രുചികരമായിട്ടുള്ള കറി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു കറിയുടെയും പുറകെ പോവില്ല. നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ളൊരു കറിയാണിത്. ഒരു കപ്പ് നല്ല തുവരപ്പരിപ്പില്ലേ, നമ്മുടെ സാമ്പാർ പരിപ്പ്, അതല്ലെങ്കിൽ ചെറുപയർ പരിപ്പായാൽ ഒന്നും കൂടെ നല്ലതാണ്. അത് നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇടുക. അതോടൊപ്പം ഒരു വലിയ തക്കാളി, നാല് പച്ചമുളക് കീറിയതും കൂടെ ഇടുക. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയിട്ട ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറടച്ച് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിക്കുക. ഇനി കട്ടിയുള്ളൊരു ഇരുമ്പ് പാൻ എടുക്കുക. ഇരുമ്പ് പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം അരി ഇട്ട് കൊടുക്കുക. അരി ഒന്ന് പൊട്ടുമ്പോഴേക്കും അതിനകത്തേക്ക് രണ്ടോ മൂന്നോ ചുവന്ന മുളകില്ലേ, അതൊന്ന് പൊട്ടിച്ചിടുക. ഇനി അതോടൊപ്പം ഒരാറോളം ചുവന്നുള്ളി, ചെറിയ ഉള്ളിയില്ലേ, നന്ന നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ശേഷം ഇതിനകത്തേക്കിട്ട് ഒന്ന് മൂപ്പിക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു സ്പൂൺ ജീരകം ആ എണ്ണയ്ക്കകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് മൂക്കണം, അതിനായിട്ടാണ് ഈ ജീരകം ഒന്ന് മൂപ്പിക്കുക. ജീരകവും കൂടെ കൂട്ടി ഇത് രണ്ട് എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് മൂപ്പിക്കുക. ഒന്ന് ചുവന്ന് വരുമ്പോഴേക്കും അതിനകത്തേക്ക് രണ്ട് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിടുക. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ചുവക്ക വഴറ്റി, നമ്മളിവിടെ തേങ്ങ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നന്നായിട്ട് ഉള്ളിയൊക്കെ വഴറ്റി ആ വാസന വരുമ്പം വഴറ്റി അതിനാവശ്യത്തിന് അല്പം ചുവന്ന മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്നുകിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിടുക. അതിന് ശേഷം ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് പകുതി ഭാഗം എടുത്തൊന്ന് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ലാസ്റ്റ് ചേർക്കാനാണ്. പകുതി ഭാഗം എടുത്ത് മാറ്റി വെച്ച ശേഷം നല്ല റെഡിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഒരു മൂന്ന് കപ്പോളം മുരിങ്ങയില എടുക്കാം. നല്ല വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി നാരുകളെല്ലാം അധികം ഇല്ലാത്ത രീതിയിൽ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മളിതൊരിക്കലും കത്തി കൊണ്ട് അങ്ങനെ മുറിക്കാറില്ല. കൈ കൈ ചേർത്ത് പിടിച്ച് വേണമെങ്കിൽ എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അല്ലാതെ കത്തിയെടുത്ത് മുരിങ്ങയില അങ്ങനെ മുറിക്കാറ് പതിവില്ല. അതിൻ്റെ ഗുണമൊക്കെ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. പണ്ട് മുതലേ ഇങ്ങനെ പറയുമായിരുന്നു. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളം ചേർത്ത് തന്നെ എടുക്കണം. കാരണം ഈ കറി തണുത്ത് കഴിയുമ്പോഴേക്കും കുറുകിപ്പോവും. അതുകൊണ്ടാണ്. അങ്ങനെ കുറുകിയാലും നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ആവശ്യത്തിന് തന്നെ വെള്ളം ആദ്യമേ ചേർത്ത് നന്നായിട്ടങ്ങ് തിളപ്പിച്ച് എടുക്കുക. ഇനി ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അല്പം വാളംപുളിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ഒന്നും ചേർക്കുന്നില്ല, കാര്യം തക്കാളി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളിക്ക് ഇത് മതി. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും എല്ലാം നല്ല അടിപൊളി കറിയാണ്. ഇനി ബാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടില്ലേ നമ്മൾ ആ വഴറ്റിയത്, അതും കൂടെ ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചികരമായ പരിപ്പ് മുരിങ്ങയില കറിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മൾ കഴിച്ച് തന്നെ അറിയണം. അതുപോലെ ആരോഗ്യ ഗുണങ്ങളാണെങ്കിലോ പറയാനില്ല, അത്രയ്ക്ക് ഗുണങ്ങൾ ഇതിനുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നമുക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നതും ആരോഗ്യപ്രദമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഒരു മുരിങ്ങയെങ്കിലും നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ പരിസരത്ത് നട്ടുപിടിപ്പിക്കണം തീർച്ചയായിട്ടും. ഇത്രയും ആരോഗ്യപ്രദമായിട്ടുള്ള ഒരില വേറെ ഇല്ല തന്നെ, അത്രയ്ക്ക് നല്ലതാണ്.
ഇതുപോലെയുള്ള ആരോഗ്യപ്രദമായ റെസിപ്പികളൊന്നും കേരളത്തിൽ പൊതുവെ ഉണ്ടാക്കാറില്ല. ഇത് കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിലെ ജനങ്ങളാണ്. അവരുടെ ആരോഗ്യ കാര്യത്തിൽ അവരെ നമ്മളെക്കാൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. കറി ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.